thale divasathe porotta ചപ്പാത്തിയൊക്കെ ബാക്കിയിരിപ്പുണ്ടെങ്കിൽ ഇനി മോർണിംഗിലോട്ട് നമുക്ക് എളുപ്പത്തിൽ ചൂടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആട്ടോ ഇത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് ഇത് വാച്ച് ചെയ്യുക. നിങ്ങൾ ഇതുപോലെ തന്നെയാണോ ചൂടാക്കിയെടുക്കുകയെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാട്ടോ. അപ്പോൾ നമുക്ക് കുക്കറിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വീഡിയോയിൽ കണ്ടതുപോലെ ഒരു ഗ്ലാസ് അതിൻ്റെ മുകളിൽ കമത്തി വെച്ച് കൊടുക്കുക. porotta ഇവിടെ കൊള്ളി പോലെ ആയിട്ടുണ്ട് കേട്ടോ. അത് ആ ഗ്ലാസിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കേണ്ടതാണ്. നമ്മൾ നാട്ടിലൊക്കെ ഉള്ള സമയത്ത് ഇഡ്ഡലി ചെമ്പിലും പുട്ടുകുറ്റിയിലൊക്കെ ആയിരിക്കും നമ്മൾ ചൂടാക്കിയെടുക്കുക. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് അതിനെക്കാട്ടും കുറച്ചും കൂടി എളുപ്പമായിട്ടുള്ള രീതി ഇതാട്ടോ. ഞാനിപ്പോൾ ഇവിടെ സൗദിയിലായ ടൈമിൽ നമുക്ക് ലിമിറ്റഡ് പാത്രങ്ങളേ ഉള്ളൂ. അപ്പം ഞാൻ ഈ രീതിയിലാണ് പൊറോട്ടയും ചപ്പാത്തിയൊക്കെ ചൂടാക്കിയെടുക്കാറ്. നമുക്ക് ഈ ഒരു സെറ്റിൽ തന്നെ ഒരു 5 porotta ഒക്കെ ചൂടാക്കിയെടുക്കാം. അത് നിങ്ങളുടെ കുക്കറിൻ്റെ വലിപ്പം പോലെ ഇരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇതുപോലൊരു പ്ലേറ്റ് കൊണ്ട് മൂടി വയ്ക്കാവുന്നതാണ്. നിങ്ങൾക്ക് പ്ലേറ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കുക്കറിൻ്റെ മൂടി എടുക്കാം, പക്ഷേ അതിൻ്റെ വിസിൽ ഊരണം കേട്ടോ. എനിക്കൊന്നും കൂടി എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു എന്നുള്ളൂ. അപ്പം നമ്മുടെ porotta ഇവിടെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പമാണ്, 5 മിനിറ്റ് ഒന്നും എടുക്കുന്നില്ല, അതിന് മുന്നേ തന്നെ അത് റെഡി ആവുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുക്കറിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാട്ടോ porotta. ഇനി ഇതുപോലത്തെ ടിപ്സിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്കും ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാവുന്നതാണ്. അപ്പോൾ tata, bye bye, see you.